സ്വാഗതം. Critics Choice Award 2024, അതിലേക്ക് നോമിനേഷൻ ആയിരിക്കുന്നത് ഏകദേശം 10ഓളം ചിത്രങ്ങളാണ്. അതിൽ രണ്ട് സിനിമകൾ മമ്മൂട്ടിയുടേതായി തന്നെ. നമ്മളേവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ആ രണ്ട് ചിത്രങ്ങളിലൊന്ന് കാതൽ the core തന്നെയാണ്, മറ്റൊന്ന് നൻപകൽ നേരത്ത് മയക്കം. എന്തായാലും കൺഗ്രാറ്റുലേഷൻ മമ്മൂക്ക. വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകൾ ഒരേ സമയത്ത് ക്രിട്ടിക്സ് അവാർഡിന് എത്തിയതുകൊണ്ട്. നമുക്കറിയാം, വർഷങ്ങളായിട്ട് ഇതേ ഫോർമാറ്റൊക്കെ തന്നെയാണ് നമ്മൾ കാണാറുള്ളത്. ഒരു നാഷണൽ അവാർഡിന് ചെന്നാൽ മമ്മൂട്ടിയുടേതായി രണ്ടോ മൂന്നോ നാലോ ചിത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. സംസ്ഥാന അവാർഡിന് ചെന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം അങ്ങനെ തന്നെയാണ് വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്ന ബെസ്റ്റ് ഫീച്ചർ ഫിലിം ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് 12th fail, രണ്ട് ദുയിൻ, മൂന്നാമത്തെ Fire in the Mountains, Joram, Kaathal the Core, കൂഴങ്ങൾ അതായത് പെബിൾസ് എന്നാണ്, നൻപകൽ നേരത്ത് മയക്കം, ശേഷ് പാറ്റ, പിന്നെ Three of Us, Tora's Husband. ഇത്രയും ചിത്രങ്ങളാണ് ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിലേത് സിനിമയാണ് അല്ലെങ്കിൽ ഫൈനൽ റൗണ്ടിലെത്തി അല്ലെങ്കിൽ വിജയം നേടുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് മമ്മൂട്ടിയുടെ സിനിമകൾ തന്നെയാണ്. അതിൽ ഏതാണെങ്കിലും നമുക്ക് സന്തോഷം തന്നെയാണ്. എന്തായാലും കാതലും നൻപകൽ നേരത്തും ഇവിടെ എത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, നടനായും താരമായും നിൽക്കുക എന്നത് അത്ര എളുപ്പമല്ല. ഇവിടെ രണ്ടുമായി നിൽക്കാൻ വളരെ സിമ്പിളായി കഴിയുന്ന ഒരേ ഒരു നടനേ ഉള്ളൂ, അത് മമ്മൂട്ടി തന്നെയാകുന്നു. നടനായും താരമായും മിന്നിത്തിളങ്ങുന്ന മമ്മൂട്ടിയുടെ ഓരോ സിനിമകൾ വരുമ്പോഴും ഓരോന്നും വ്യത്യസ്തമായ രീതിയിൽ തന്നെ വരുന്നു. നമുക്ക് ഉറപ്പിക്കാം, ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് മമ്മൂട്ടിക്ക് തന്നെയാണ്. ഈ വർഷത്തെ നാഷണൽ അവാർഡും തീർച്ചയായും മമ്മൂട്ടിക്ക് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. വേറൊന്നുമല്ല, ഈ പ്രാവശ്യം തള്ളിക്കളയാൻ കഴിയില്ല. നമുക്കറിയാം, പലപ്പോഴായി പല വട്ടങ്ങളായി മമ്മൂട്ടിയും മോഹൻലാൽ ഇവരെ രണ്ടുപേരെയും നാഷണൽ അവാർഡുകളിൽ നിന്ന് ഒത്തിരി വട്ടം തള്ളിയിട്ടുണ്ട്. ഒരുപക്ഷെ 10ഓ 15ഓ പ്രാവശ്യം നാഷണൽ അവാർഡിന് ശേഷിയുള്ള രണ്ട് നടന്മാരായിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും. പക്ഷേ നമുക്ക് ആകെ 3 തവണയാണ് മമ്മൂട്ടിക്ക് കിട്ടിയിരിക്കുന്നത്, മോഹൻലാലിന് 2 തവണയും. എന്തായാലും ആ ഒരു മാറ്റം, അതായത് നാലാമത്തെ വട്ടത്തിലേക്ക് മമ്മൂട്ടി എത്തും എന്നുള്ളത് ഈ പ്രാവശ്യം ഷുവറാണ്. ഈ പ്രാവശ്യം മാത്രമല്ല, എല്ലാ വട്ടവും ഷുവറാണെങ്കിൽ ഈ പ്രാവശ്യം bramayugam എന്ന സിനിമ കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം അത് മാറ്റാൻ കഴിയില്ല എന്നുള്ളത്. എന്തായാലും ക്രിട്ടിക്സ് അവാർഡിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ ഒരു അവാർഡിൽ ആർക്കായിരിക്കാം ഫസ്റ്റ് അടിക്കുക, ഏത് സിനിമയ്ക്കായിരിക്കാം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് പറയാം. എന്തായാലും ബാക്കിയുള്ള സിനിമകളൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. മികച്ച നടൻ ആ രീതിയിലേക്ക് വരികയാണെങ്കിൽ മമ്മൂട്ടി തന്നെയായിരിക്കും. ഇനി ക്രിട്ടിക്സിന് അതിൽ ബെസ്റ്റ് ഫീച്ചർ ഫിലിം മാത്രമാണെങ്കിൽ ഏതായിരിക്കും ഇത്രയും പറഞ്ഞ സിനിമകളിൽ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്താം. ഇതിലേതെങ്കിലും സിനിമകൾ ഇത് മമ്മൂട്ടിയുടേതല്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഒന്ന് കമൻസിലൂടെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.